സംഘർഷബാധിത പ്രദേശമായ ജമ്മു കാശ്മീരിൽ കുടുങ്ങിയ മലയാളി വിദ്യാർത്ഥികൾക്ക് നാട്ടിലെത്താൻ സുരക്ഷയും യാത്രാ സൗകര്യവും ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായി ആശയവിനിമയം നടത്തിയതായി കെ.സി. വേണുഗോപാൽ എംപി അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് മതിയായ സുരക്ഷയോടെ യാത്രാ സൗകര്യം ഒരുക്കാൻ വേണ്ട ക്രമീകരണം ഏർപ്പെടുത്തുമെന്ന് ജമ്മു മുഖ്യമന്ത്രി അറിയിച്ചതായി എംപി പറഞ്ഞു.
സംഘർഷബാധിത പ്രദേശമായ ജമ്മുകാശ്മീരിൽ കുടുങ്ങിയിരിക്കുന്ന മലയാളി വിദ്യാർത്ഥികൾക്ക് നാട്ടിലെത്താൻ സുരക്ഷയും യാത്രാ സൗകര്യവും ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായി ആശയവിനിമയം നടത്തിയെന്ന് കെ.സി. വേണുഗോപാൽ എംപി അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് മതിയായ സുരക്ഷയോടെ യാത്രാ സൗകര്യം ഒരുക്കാൻ ആവശ്യമായ ക്രമീകരണം ഏർപ്പെടുത്തുമെന്ന് ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി തന്നെ അറിയിച്ചതായും എംപി പറഞ്ഞു. അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്നും ഡൽഹിയിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് റിസർവേഷൻ സൗകര്യം ഉറപ്പാക്കണമെന്ന് റെയിൽവേ ബോർഡ് ചെയർമാനോട് ആവശ്യപ്പെട്ടിട്ടുള്ളതായും എംപി അറിയിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി റെയിൽവേ ബോർഡ് ചെയർമാന് കത്ത് നൽകിയിട്ടുണ്ടെന്നും കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ നിന്നും നാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുന്ന മംഗള എക്സ്പ്രസിൽ അധികമായി സീറ്റ് അനുവദിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇതേ റിസർവേഷൻ ക്രമീകരണം ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ളതായി എംപി പറഞ്ഞു. CD NET News, Kayamkulam.